പാലാരിവട്ടത്ത് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച ഒരു വിഭാഗം ഓട്ടോറിക്ഷ തൊഴിലാളികൾ സർവീസ് നടത്തിയ ഓട്ടോറിക്ഷകൾ തടഞ്ഞു. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ തൊഴിലാളികൾ പ്രകോപനമില്ലാതെ മർദ്ദിക്കുകയായിരുന്നു. Indiavision cameraman Anil Nileshwaram, Asianet reporter Anjuraj, cameraman Roni Joseph എന്നിവർക്ക് മർദ്ദനമേറ്റു. മീറ്റർ നിർബന്ധമാക്കുന്നതിനെതിരെയാണ് ഓട്ടോറിക്ഷക്കാരുടെ സമരം. ഇതിനെതിരെയുള്ള ജനവികാരം റിപ്പോർട്ട് ചെയ്തതായിരുന്നു ഓട്ടോറിക്ഷക്കാരെ പ്രകോപിതരാക്കിയത്. പാലാരിവട്ടം സ്റ്റേഷന് തൊട്ടുമുമ്പിലായിരുന്നു സംഭവം. നടപടിയെടുക്കാൻ വൈകിയതിൽ പ്രതിഷേധിച്ച മാധ്യമപ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചു. സാരമായി മർദ്ദനമേറ്റ ജയ്ഹിന്ദ് TV reporter രഞ്ജിത്തിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലാരിവട്ടം സ്റ്റേഷനിൽ സമരം നടത്തുകയായിരുന്ന ജസീറ മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുന്നത് കണ്ടുവെന്ന് സാക്ഷി പറഞ്ഞു. തുടർന്ന് പോലീസ് ജസീറയെ മർദ്ദിച്ചു. വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ടു. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് അന്വേഷണ ചുമതല. മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച പാലാരിവട്ടം സ്റ്റേഷൻ ഇൻചാർജ് ഷംസുദ്ദീനെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കുമെന്ന് city police commissioner KG James പറഞ്ഞു.
ഏതായാലും ഉടനെ തന്നെ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം ഉടനെ തന്നെയുണ്ട്. കുറ്റക്കാരായിട്ട് കാണുന്നവരുടെ പേരിൽ ഉചിതമായിട്ടുള്ള നടപടി എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതായിരിക്കും.
Indiavision, Kochi.